നമസ്കാരം. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള ഒരു റിയാലിറ്റി ഷോ ഏതെന്ന് ചോദിച്ചാൽ അത് തീർച്ചയായിട്ടും പറയുന്നത് ബിഗ് ബോസിനെ കുറിച്ചാണ്. BiggBoss സീസൺ 7 ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. BiggBoss 7 സീസൺ വരെ എത്തി നിൽക്കുന്നത് അത് കാണാനുള്ള ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം mohanlal തന്നെയാണ്. അത് ബിഗ് ബോസിന്റെ ഒരു വീക്ക്ലി ടാസ്കിൽ അല്ലെ വീക്ക്ലി ആണ് ലാലേട്ടൻ നമ്മുടെ ആ ഒരു ബിഗ് ബോസിലേക്ക് എത്തുന്നതെങ്കിൽ പോലും ആ ഒരു ദിവസത്തിനായി മലയാളികൾ ഒന്നടങ്കം കാത്തിരിക്കാറുണ്ട്. മത്സരാർത്ഥികളെ എയറിൽ കയറ്റുന്നത് കാണാനും എയറിൽ നിന്ന് ഇറക്കുന്നത് കാണാനും എല്ലാം തന്നെ മലയാളികൾ ആഗ്രഹിക്കാറുണ്ട്. പലപ്പോഴും ലാലേട്ടൻ ഒന്ന് ചൂടായിരുന്നെങ്കിൽ, ലാലേട്ടൻ ഒന്ന് ദേഷ്യപ്പെട്ടിരുന്നെങ്കിൽ ഒന്ന് എന്ന് ആഗ്രഹിച്ച മലയാളികൾ ഏറെയാണ്. കാരണം അദ്ദേഹത്തിന്റെ സ്വഭാവ സവിശേഷത നന്നായിട്ട് അറിയാം. അത്തരത്തിൽ പെട്ടെന്നൊന്നും ദേഷ്യപ്പെടുന്ന ഒരാളല്ല. പക്ഷെ എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ കൗണ്ടറുകളും അതുപോലെ തന്നെ കോമഡികളും അദ്ദേഹത്തിന്റെ ചിരിയും എല്ലാം എപ്പോഴും ബിഗ് ബോസിലൂടെ ചർച്ചയായും വൈറലായും മാറാറുണ്ട്. ഇത്തവണയും ബിഗ് ബോസിൽ അദ്ദേഹം എത്തിയപ്പോഴെല്ലാം തന്നെ കയ്യടിയായിരുന്നു നേടിയിരുന്നത്. എന്നാലും ഒന്നാം സീസൺ മുതൽ ഏഴാം സീസൺ വരെയും BiggBoss ഷോ ഹോസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ ലാലേട്ടൻ തന്നെയാണ്. അതിന്റെ പേരിൽ നിരവധി ഹേറ്റും താരത്തിന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുമുണ്ട്. തിരക്കിട്ട ജീവിതത്തിനിടയിൽ നടന് എപ്പിസോഡുകൾ കാണാനുള്ള സമയം ലഭിക്കാറുണ്ടോ എന്ന് തുടങ്ങിയ നിരവധി സംശയങ്ങൾ പണ്ട് മുതലേ പ്രേക്ഷകർക്കുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ഏഷ്യന് നൽകിയ അഭിമുഖത്തിൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട എല്ലാ ചോദ്യങ്ങൾക്കും താരം മറുപടി നൽകി എത്തിയിരിക്കുകയാണ്. 2.5 മണിക്കൂർ വലിയൊരു കഥ പറയുന്നതാണ് സിനിമ. ഒരാഴ്ചത്തെ കഥ ഒരു മണിക്കൂറിൽ പറയുന്നു എന്നതാണ് BiggBoss ഹോസ്റ്റിംഗ്. അത് അത്ര എളുപ്പമല്ല. അതിനായി ടീമിനൊപ്പം ഇരുന്ന് പ്രിപ്പയർ ചെയ്യും. ഹോസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ ആരുടെയും റെഫറൻസ് ഒന്നും ഞാൻ എടുത്തിരുന്നില്ല എന്ന് mohanlal പറഞ്ഞു തുടങ്ങി. റെഫറൻസ് എടുത്ത് ചെയ്യാൻ പറ്റില്ല. മലയാളത്തിലെ ബിഗ് ബോസിന്റെ സ്വഭാവം അല്ലല്ലോ തമിഴിലും തെലുങ്കിലുമൊന്നും. റെഫറൻസിനായി മറ്റു ബിഗ് ബോസുകൾ ഞാൻ കണ്ടിട്ടില്ല. കമൽഹാസന്റെ ഷോ കണ്ടിട്ടുണ്ട്. സൽമാൻ ഖാന്റെ പോലും ഒരു ഫുൾ ഷോ ഞാൻ കണ്ടിട്ടില്ല. ഒന്നാമത് അതിൽ നിന്നും ഒന്നും ഇൻസ്പയർ ചെയ്യാൻ പറ്റില്ല. പ്രിപ്പയർ ചെയ്തിട്ടും കാര്യമില്ല. മത്സരാർത്ഥികൾ എന്താണ് ചോദിക്കുകയെന്ന് നമുക്കറിയില്ലല്ലോ. ഒരു ഇന്റർവ്യൂ പോലെ തന്നെയാണ് അക്കാര്യങ്ങൾ. നമുക്ക് കുറച്ച് അപ്പർ ഹാൻഡ് ഉണ്ടെന്ന് മാത്രം. ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റും. എന്താണ് നടന്നിരിക്കുന്നതെന്ന് നമ്മൾ കണ്ടിട്ടുമുണ്ട്. അവർ എന്താണ് ചെയ്യുന്നതെന്ന് അവർ അറിയുന്നില്ലല്ലോ എന്നും mohanlal പറഞ്ഞു. BiggBoss ആരാണെന്നത് ഒരു രഹസ്യമായി തന്നെ ഇരിക്കട്ടെ. എനിക്കും അദ്ദേഹത്തെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇതുവരെ കണ്ടിട്ടില്ല. ഹൗസിന്റെ മെയിൻ പേഴ്സൺ BiggBoss തന്നെയാണ്. ഞാൻ മത്സരാർത്ഥികൾക്കും ബിഗ് ബോസിനും ഇടയിലെ മീഡിയേറ്റർ മാത്രം. BiggBoss പറയുന്നത് കേട്ട് ഞാൻ പ്രവർത്തിക്കുന്നു. വലിയ ഏഴിന്റെ പണി കിട്ടി കഴിയുമ്പോൾ ഈ കുട്ടികളുടെ പ്രാക്ക് ഞാൻ എന്തിനാണ് ഏറ്റുവാങ്ങുന്നത്? BiggBoss ആണ് പണി കൊടുക്കുന്നത്. അദ്ദേഹം ഒരിടത്ത് സേഫായി ഇരുന്ന് എന്നെ കൊണ്ട് കളിപ്പിക്കുന്നു. ഞാനും ഷോ കാണാറുണ്ട്. ലൈവ് കാണാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്. ചിലപ്പോൾ ലൈവ് കാണാൻ പറ്റാത്ത സ്ഥലങ്ങളിലാകും ഷൂട്ട്. എങ്ങനെയെങ്കിലും ഷോ കാണും ഞാൻ. അല്ലാതെ ഹോസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. മത്സരാർത്ഥികളുടെ സ്വഭാവം കൂടി നമുക്ക് മനസ്സിലാകണ്ടേ? ഒന്നും അറിയാതെ അവിടെ പോയി കഴിഞ്ഞാൽ എന്ത് പറയും? ചിലത് ചോദിക്കാൻ എനിക്കും അധികാരമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യം കണ്ടാൽ അതും ഞാൻ ചോദിക്കാറുണ്ട്. ഷോ ഒരിക്കലും സ്ക്രിപ്റ്റഡ് അല്ല. 18 പേർക്കും പല സ്വഭാവമല്ലേ? എങ്ങനെ സ്ക്രിപ്റ്റ് ചെയ്യും? ലാലേട്ടൻ വന്നിട്ട് പറഞ്ഞു കൊടുക്കാം എന്നുള്ള രീതി ഇപ്രാവശ്യത്തെ മത്സരാർത്ഥികൾക്കില്ല. എന്റെ അടുത്ത് പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് അവർക്ക് തോന്നുന്നുവെന്ന് തോന്നുന്നു. കഴിഞ്ഞ സീസണിലൊക്കെ ഒരുപാട് പേർ പരാതി പറയുമായിരുന്നു, mohanlal കൂട്ടിച്ചേർത്തു. എനിക്ക് ദേഷ്യം വരാറുണ്ട്, പക്ഷെ ഞാൻ അത് കാണിക്കാറില്ല. ഞാനും പ്രേക്ഷകനായിട്ടാണല്ലോ ഷോ കാണുന്നത്. കഴിഞ്ഞ ദിവസം തലയണ എടുത്തെറിഞ്ഞ് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടില്ല.
അതുപോലെ അവർ ഉപയോഗിക്കുന്ന ഭാഷകളും എത്ര പറഞ്ഞാലും അവർ അത് മാറ്റുന്നില്ല. ഇവർ വീട്ടിലും ഇങ്ങനെയാണോ എന്ന് ഞാൻ ആലോചിക്കും. ബിഗ് ബോസിൽ പോകാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല, അതിനുള്ള അവസരം ഇല്ലല്ലോ. പക്ഷേ എനിക്ക് ഇമോഷൻ ഹോൾഡ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. അവർ ഒരേ ഡ്രസ്സ് തന്നെ ഇടുന്നത് കാണുമ്പോൾ സങ്കടം തോന്നാറുണ്ടെന്നും നടൻ പറയുന്നുണ്ട്. എന്ത് biggboss എന്ന് പറയുന്ന ആളുകൾ പോലും ഷോ കുത്തിയിരുന്ന് കാണും. എന്ത് biggboss എന്ന് പറയുന്ന ആളുകൾ പോലും ഷോ കുത്തിയിരുന്ന് കാണും. പക്ഷേ കമന്റ്സ് ഞാൻ വായിക്കാറില്ല. അത്രയും സമയം നെഗറ്റിവിറ്റി പോലുള്ളവയ്ക്ക് കളയേണ്ടതില്ലല്ലോ എന്നും mohanlal പറയുന്നു. എന്റെ വ്യക്തിപരമായ അഭിപ്രായം ഞാൻ അവിടെ ഇംപ്ലിമെന്റ് ചെയ്യാറുണ്ട്. biggboss ഒരിക്കലും സ്ക്രിപ്റ്റഡ് അല്ല. 18 പേരും 18 സ്വഭാവക്കാരല്ലേ, എങ്ങനെ സ്ക്രിപ്റ്റ് ചെയ്യാൻ പറ്റും? ഹൗസിലുള്ളവർ ഭയങ്കര മൂഡ് സ്വിങ്സ് ഉള്ളവരായിരിക്കും. കുറച്ച് ദിവസം കൊണ്ട് അവരുടെ മൂഡ് മാറും. പ്യൂരിഫിക്കേഷൻ ഓഫ് സോൾ നടക്കാനുണ്ട്, നടക്കണം. കഴിഞ്ഞ സീസണിൽ മത്സരാർത്ഥികൾ പറയുമായിരുന്നു ലാലേട്ടൻ വന്നാൽ പറയുമെന്ന്. എന്നാൽ ഈ സീസണിൽ മത്സരാർത്ഥികൾ കുറച്ചുകൂടി ബോധവാന്മാരാണ്, പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് തോന്നിക്കാണും. ഏഴിന്റെ പണിയിലേക്ക് അവർ കൂടുതലായി കോൺസെൻട്രേറ്റ് ചെയ്യുകയാണ്. ബിഗ് ബോസിലെ ചിലരുടെ പ്രതികരണം കാണുമ്പോൾ ദേഷ്യം വരും, പക്ഷേ അത് കൺട്രോൾ ചെയ്യാനുള്ള മാജിക് എനിക്കുണ്ട്. ഇതെന്തിനാണ് ഇയാൾ ചെയ്യുന്നതെന്ന് തോന്നും. പ്രേക്ഷകനായാണല്ലോ ഞാനും കാണുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ എനിക്കിഷ്ടമില്ലാതിരുന്ന കാര്യം ഒരാൾ തലയണ എടുത്തെറിഞ്ഞതാണ്. അത് മറ്റൊരാളുടെ ദേഹത്ത് കൊണ്ടാലോ? അതുപോരെ, നമ്മുടെ ഒരു പ്രോപ്പർട്ടി എടുത്തെറിയാൻ പാടില്ല. പിന്നെ അവർ ഉപയോഗിക്കുന്ന ചില ഭാഷകൾ, ഇവർ വീട്ടിലൊക്കെ ഇങ്ങനെയാണോ ചെയ്യുന്നതെന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. അതൊക്കെ നമ്മൾ വാൺ ചെയ്യും, അവർക്ക് ശിക്ഷ കൊടുക്കും. biggboss വീട്ടിൽ കഴിയാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ ഇനി നടക്കില്ല. ഭയങ്കര പരിവേഷമല്ലേ mohanlal ഹോസ്റ്റ് എന്നൊക്കെ. ബിഗ് ബോസിൽ പോകുമ്പോൾ പലരും പലതും ചിന്തിച്ചിട്ടായിരിക്കും പോകുന്നത്. അതൊക്കെ വർക്കാവണമെന്നില്ല. എന്തായാലും ബിഗ് ബോസിൽ പോകാനുള്ള പോസിബിലിറ്റി നഷ്ടപ്പെട്ട ആളാണ് ഞാൻ. പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട് ആ സ്ഥാനത്ത് ഞാൻ ആയിരുന്നുവെങ്കിലെന്ന്. അതൊക്കെ ഗെയിം പ്ലാൻ ആണോ അല്ലാതെ ഇതൊക്കെ പ്ലേ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും. ആ ഹൗസിലെ ക്യാരക്ടർ സ്റ്റഡീസും ഇമോഷൻ സ്റ്റഡീസും ഒക്കെ നടത്തണം. ആളുകൾ എന്തുകൊണ്ട് ഇങ്ങനെ പെരുമാറുന്നുവെന്ന് തോന്നില്ലേ? ആദ്യ ദിവസം തന്നെ ചിലർ വഴക്കുണ്ടാക്കും, അതിന്റെ കാര്യമൊന്നുമില്ല. അധികം ദേഷ്യം പാടില്ലെന്നൊക്കെ പറഞ്ഞാണ് ഹൗസിലേക്ക് കയറ്റി വിടുന്നത്. ആങ്കർ മാനേജ്മെന്റ് വലിയൊരു കാര്യമാണെന്നും mohanlal കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതേസമയം ബിഗ് ബോസിനെ കുറിച്ചുള്ള മറ്റു കാര്യങ്ങളും ഇപ്പോൾ ചർച്ചയാവുന്നുണ്ട്. biggboss Malayalam season 7 പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യ ദിവസങ്ങളിലെ മെല്ലെ പോക്കിന് ശേഷം biggboss ഹൗസ് കൂടുതൽ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സീസണിലെ പൂമ്പാറ്റകൾ എന്ന് വിളിക്കപ്പെടുന്ന ആദില, നൂറ ലെസ്ബിയൻസ് കപ്പിൾസ് ആദ്യ ദിനം മുതൽ പ്രേക്ഷകരുടെ പ്രിയം നേടിയിട്ടുള്ളവരാണ്. വലിയ കോലാഹലങ്ങളില്ലാതെ എന്നാൽ മികച്ച ഗെയിം സ്പിരിറ്റ് കാഴ്ചവെച്ചാണ് ഇരുവരും മുന്നേറുന്നത്. ഇതിൽ തന്നെ നൂറ ഈ സീസണിലെ മികച്ച മത്സരാർത്ഥികൾ ഒരാൾ എന്ന വിശേഷണം നെവിൻ ഇഷ്യൂവിലൂടെ നേടിയിട്ടുണ്ട്. ഇപ്പോഴിത് ആദിലയെയും നൂറയെയും കുറിച്ച് ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ വന്ന ഒരു കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. LGBT കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിച്ചെത്തിയ ഇരുവരും ആ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി നിശബ്ദമായി സംസാരിക്കുകയാണ് biggboss ഹൗസിൽ ചെയ്യുന്നതെന്നാണ് ഈ കുറിപ്പിൽ പറയുന്നത്. ആ വൈറൽ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. LGBTQ കമ്മ്യൂണിറ്റിയെ റെപ്രസെന്റ് ചെയ്തത് വന്നിട്ട് അവർക്ക് വേണ്ടി ഒന്നും സംസാരിച്ചില്ല, കമ്മ്യൂണിറ്റിയെ സപ്പോർട്ട് ചെയ്യുകയായിരുന്നു ഇവർ വേണ്ടത് എന്ന് നിവിൻ പറഞ്ഞതൊക്കെ ഏറ്റുപിടിച്ച് കുറ്റം പറയുകയാണ് akbar gizele ഗ്യാങ്. ആദിലയും നൂറയും ആ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ഈ നാട്ടിൽ ചെയ്യാവുന്ന ഏറ്റവും ബെസ്റ്റ് കാര്യം ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ ബാക്കിയുള്ള എല്ലാവരോടും ഒരുപോലെ പെരുമാറുന്നു, ഇടപഴകുന്നു, വഴക്കിടുന്നു, സ്നേഹിക്കുന്നു. വലിയ വായിൽ പുരോഗമന സിദ്ധാന്തങ്ങൾ പറഞ്ഞു വെറുപ്പിക്കുന്നില്ല.
നമ്മുടെ വീട്ടിലോ നാട്ടിലോ ഒക്കെ സ്ഥിരം കാണുന്ന രണ്ട് പിള്ളേരെ പോലെ ഒരു അപരിചിതത്വവും തോന്നാത്ത പെരുമാറ്റം. കേരളം പോലൊരു സ്ഥലത്തെ ടെലിവിഷൻ ഓഡിയൻസിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ മെസ്സേജാണിത് എന്നാണ് പറയുന്നത്. അതേസമയം തന്നെ biggboss 7-ൽ അപ്രതീക്ഷിത ട്വിസ്റ്റായി മാറിയിരിക്കുകയാണ് നെവിന്റെ പുറത്തുപോകൽ. ജിസേലുമായി anumol കയ്യാങ്കളിയിലേക്ക് വരെ കാര്യങ്ങൾ പോയപ്പോൾ പണി കിട്ടിയത് നെവിനാണ്. അനുമോളെ പുറത്താക്കിയില്ലെങ്കിൽ താൻ പുറത്തു പോകുമെന്ന് നെവിൻ വെല്ലുവിളിച്ചു. അതാണ് തീരുമാനമെങ്കിൽ പുറത്തു പോകാൻ ബിഗ് ബോസും പറഞ്ഞു. ഇതോടെ നെവിൻ പുറത്തായി. എന്നാൽ ഇത് ബിഗ് ബോസിന്റെ ഗെയിം ആണെന്നും സീക്രട്ട് റൂമിൽ നിന്ന് നെവിൻ തിരിച്ചെത്തുമെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും നെവിൻ പുറത്തു പോകൽ biggboss ആരാധകർക്കിടയിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. നെവിൻ പുറത്തു പോകാനുള്ള കാരണങ്ങളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന കുറിപ്പ് വായിക്കാം. നെവിൻ പുറത്തു പോകാൻ എനിക്ക് തോന്നിയ ചില കാരണങ്ങൾ. നെവിൻ കുറച്ച് നാളുകളായിട്ട് പറയുന്നതാണ് എനിക്ക് പുറത്തു പോകണം, ഞാൻ വന്ന കാര്യങ്ങളൊക്കെ നേടി, ഞാൻ അത്യാവശ്യം ഫെയിമായി, എനിക്ക് ഇനി പുറത്തു പോയാലും പ്രശ്നമില്ല എന്ന്. ബിഗ് ബോസിനെ റൂൾസ് ബ്രേക്ക് ചെയ്തത് കൂടുതലും നെവിനായിരുന്നു. ഫുഡ് കട്ടെടുക്കുക എന്നതായിരുന്നു കൂടുതലും ചെയ്തിരുന്നത്. വാണിംഗും കിട്ടിയതാണ്. എന്നാലും നെവിൻ ഫുഡിന്റെ കാര്യത്തിൽ വല്ലാത്ത ആക്രാന്തം ആണ് കാണിച്ചിരുന്നത്. മറ്റുള്ളവർക്ക് ഫുഡ് തികയുന്നുണ്ടോ എന്ന് നെവിൻ നോക്കാറേയില്ല, സ്വന്തം കാര്യം മാത്രം. ആദില, നൂറ എന്നിവരോട് നെവിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരെ അവൻ വേർപിരിക്കുമെന്ന്. അവൻ അങ്ങനെ അവന്റെ ഒരു ഫ്രണ്ടിന്റെ ഫാമിലിയെ പിരിച്ചിട്ടുണ്ടെന്ന്. അതിന്റെ ഭാഗമായിട്ടാണ് അവരെ രണ്ടുപേരെയും രണ്ട് മത്സരാർത്ഥികളാക്കിയപ്പോൾ നെവിൻ ആദിലയെ ഡയറക്റ്റ് eviction ഇൽ ഇട്ടത്. ആദില, നൂറ ഇവർ രണ്ടുപേരും പുറത്തു വെച്ച് തന്നെ ഇവർക്ക് ഒരുപാട് ബുള്ളിങ് നേരിട്ടുള്ളവരാണ്. അവരെ പിരിക്കാൻ ഒരുപാട് ശ്രമങ്ങൾ നടന്നിട്ടുമുണ്ട്. ഇവിടെയും അത് ആവർത്തിച്ചപ്പോഴാണ് അവർ ട്രിഗർ ആയത്. ഇതിനു മുൻപ് ജിസേലിനെ വെച്ച് ആരുടെയോ പേര് തമാശയ്ക്ക് പറഞ്ഞപ്പോൾ നെവിൻ അത് സീരിയസ് ആയിട്ടെടുത്തു. ഞാൻ ഉള്ളപ്പോൾ ഇതിവിടെ നടക്കില്ല എന്ന് പറയുന്നതും കേട്ടിട്ടുണ്ട്. അവന് പേരായിട്ട് ആരും ഇരിക്കുന്നത് ഇഷ്ടമല്ല എന്ന്. അനുവും ജിസേലും തമ്മിലുണ്ടായ ഇഷ്യൂ biggboss എന്ന റിയാലിറ്റി ഷോയ്ക്ക് സ്പോട്ട് ഡിസിഷൻ എടുക്കാൻ അവിടെയുള്ള ആളുകളുണ്ട്. സ്പോട്ടിൽ പുറത്താക്കണമെങ്കിൽ അതും ചെയ്യും. ഇതിനു മുൻപും ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുമല്ലെങ്കിൽ വീക്കെൻഡിൽ ലാലേട്ടൻ വരുമ്പോൾ ഡിസിഷൻ എടുക്കും. ഇതൊന്നും പോരാതെ വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിൽ ഇഷ്യൂ ഉണ്ടാക്കി. anumol ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ ക്വിറ്റ് ചെയ്യുമെന്ന മണ്ടത്തരം വിളിച്ചു പറഞ്ഞു. ബിഗ് ബോസിനെ വരെ വെല്ലുവിളിച്ചു. എന്തിന്? സ്വന്തം കുഴി സ്വയം തോണ്ടി. അവിടെയുള്ളവർ ഗ്രൂപ്പിസം കളിക്കുന്ന എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, ഫ്രണ്ട്സ് ആണെങ്കിലും സിറ്റുവേഷൻ വരുമ്പോൾ ഞങ്ങൾ ഗെയിം കളിക്കുമെന്ന്. ആദില നൂറയും അത് തന്നെയല്ലേ ചെയ്തത്. അവർക്ക് സിറ്റുവേഷൻ കിട്ടി, അവർ അത് പരമാവധി ഉപയോഗിച്ചു. 20 പേരടങ്ങുന്ന മത്സരാർത്ഥികൾ വന്നത് തിന്നു കുടിച്ച് ടൂറിന് വന്നതല്ല, ഗെയിം കളിക്കാൻ വന്നതാണ്. കൂടെയുള്ളവർ ഓരോ ഘട്ടം വരുമ്പോൾ പോകണം, അതാണ് ഗെയിം. നെവിൻ എനിക്കേറെ ഇഷ്ടമുള്ള മത്സരാർത്ഥിയായിരുന്നു, നല്ല എന്റർടൈനർ. പക്ഷേ കുറച്ച് വിവേകം കാണിച്ചിരുന്നെങ്കിൽ തുടർന്ന് പോകാമായിരുന്നു. ട്രിഗർ ചെയ്തപ്പോൾ അതിൽ വീഴാൻ പാടില്ലായിരുന്നു. കാരണം ഇതൊരു മൈൻഡ് ഗെയിം കൂടിയല്ലേ. തിരിച്ചു വന്നാലും പഴയ നെവിൻ ആകുമോ എന്ന് അറിയില്ലെന്നാണ് കുറിപ്പിൽ പറയുന്നത്.